ഈ രാജ്യത്തിനു വേണ്ടി ചെയ്യുന്നത് എന്നത് ജനങ്ങൾ സമ്മതിച്ചു എന്നതിന്റെ അംഗീകാരമാണ്. ഒഡീഷയിലെ 25 വർഷത്തെ BJD ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് BJP അവിടെയും അധികാരം പിടിച്ചു. അരുണാചൽ പ്രദേശിൽ തുടർ ഭരണം നേടി. ആന്ധ്രാപ്രദേശിൽ നിലവിലുള്ള സർക്കാരിനെ അട്ടിമറിച്ചിട്ടാണ് NDA അട്ടിമറി വിജയം നേടി ഭരണത്തിൽ വന്നത്. നരേന്ദ്രമോദി സർക്കാർ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, ഈ രാജ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലെ അംഗീകാരമാണ് ഈ വിജയം. ഇതിന് ആരെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഇത് ഏറ്റവും വലിയ ഒരു അംഗീകാരം തന്നെയാണ്. കുറച്ചധികം ജനതയെങ്കിലും തിരിച്ചറിഞ്ഞു. മുമ്പൊക്കെ BJP എന്ന് കേട്ടാൽ ഉടനെ രാജ്യവിരുദ്ധരാണെന്നും മുസ്ലിങ്ങളെ കൊല്ലാനുള്ളവരാണെന്നും ഒക്കെ വിശ്വസിച്ചിരുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഇന്ന് ഇത്രയെങ്കിലും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി തങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ആരാണ് അടുത്തത് അധികാരത്തിൽ വരേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞു. ഇപ്പൊ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരുള്ള വിജയത്തെ സംബന്ധിച്ച് പല ആളുകളും പറയുന്നുണ്ട്, അദ്ദേഹം ഒരു കലാകാരനായതുകൊണ്ടാണ്, ഒരു സിനിമക്കാരനായതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ മുകേഷ് സിനിമക്കാരനല്ലേ? എന്തേ മുകേഷ് ജയിക്കാതെ പോയത്? കൊല്ലം നിയോജക മണ്ഡലത്തില് 164 ബൂത്തുകളില് 155 ബൂത്തുകളിലും പിന്നിലായിരുന്നു. ജനവിശ്വാസം നഷ്ടപ്പെട്ട മുകേഷ് അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണമെന്ന് വരെ കോൺഗ്രസ് നേതാവായ ബിന്ദു കൃഷ്ണ ആവശ്യപ്പെട്ടത് നമ്മൾ കണ്ടവരാണ്. പിന്നെ 23,792 വോട്ടിന് പിന്നിൽ പോയി. ആകെയുള്ളത് പോയി. 9 സ്ഥലത്തു മാത്രമാണ് ചെറിയ രൂപത്തിലെങ്കിലും വോട്ടിന് ലീഡ് നിന്നത്. 31 ബൂത്തുകളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണ് ഉണ്ടായത്. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സിനിമാക്കാരനാണ്, ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുമായിരുന്നില്ലേ? ഈ കണക്കുകൾ തെളിയിക്കുന്നത് കൊല്ലം നിയോജക മണ്ഡലത്തിലെ ജനതയ്ക്ക് മുകേഷ് MLA-യിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും അദ്ദേഹത്തിന്റെ ജനസേവനം അവർക്ക് വേണ്ട എന്നവർ തീരുമാനിക്കുകയും ചെയ്തു എന്നാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ജനം കൈയൊഴിഞ്ഞിരിക്കുന്നു മുകേഷ്. ജനഹിതം തിരിച്ചറിഞ്ഞ് ശരിക്കു പറഞ്ഞാൽ MLA സ്ഥാനം രാജിവെച്ച് ജനങ്ങൾക്ക് മാതൃക കാണിക്കണമെന്ന് ബിന്ദു കൃഷ്ണ പറഞ്ഞില്ലേ? കേവലം 36,618 വോട്ടുകൾ മാത്രമാണ് മുകേഷിന് ലഭിച്ചത്. ഇത് തിരിച്ചറിയണം. അപ്പൊ ജനങ്ങൾക്ക് തന്റെ സേവനം വേണ്ട, അതുകൊണ്ടാണ് ജനങ്ങൾ തന്നെ കൈയൊഴിഞ്ഞത് എന്ന് തിരിച്ചറിയണം. പക്ഷെ ഇതിപ്പോ BJP 220-ൽ നിന്ന് ഏതാണ്ട് 240-ലേക്ക് ഉയരുകയാണ് ചെയ്തത്. പല സ്ഥലങ്ങളിലും മുമ്പുണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് നല്ല രൂപത്തിൽ വോട്ട് വിഹിതം വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോ 20 സീറ്റില് ഒരു സീറ്റ് മാത്രം നേടി നിൽക്കുന്ന പിന്നെ LDF 18 സീറ്റ് നേടി നിൽക്കുന്ന പിന്നെ UDFനെ പിന്നെ വിമർശിക്കുന്നത് പോലെ, പരിഹസിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം പോയി നിൽക്കുന്ന UDF BJPയെ വിമർശിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വലിയ വിജയമാണ് ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. അതില് രണ്ട് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ നമ്മൾ എടുത്തു പറയണം. ഒന്ന്, മോദിയെ എന്തായിരുന്നാലും പിന്നെ ഒന്ന് കാര്യങ്ങളെ മനസ്സിലാക്കാൻ, കാരണം ഒരുപാട് ആത്മവിശ്വാസമായി പോയി എന്നത് യാഥാർത്ഥ്യമാണ്. അമിതമായ ആത്മവിശ്വാസം തങ്ങളെ കുഴിയിൽ കൊണ്ടുവന്ന് എത്തിക്കും എന്നത് മനസ്സിലായി. പിന്നെ കുറച്ച് വകതിരിവ് ഉണ്ടാക്കി കൊടുക്കാനും വന്നു പോയ തെറ്റുകൾ ഒന്ന് നികത്തിയെടുക്കാനും മുസ്ലിം കാർഡും രാമജന്മഭൂമിയും ഒന്നുമല്ല ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ഒരു ഭക്തനാണോ എന്നല്ല ജനങ്ങൾക്കറിയേണ്ടത്, അദ്ദേഹം വിശ്വാസിയാണോ അന്ധവിശ്വാസിയാണോ എന്നല്ല ജനങ്ങൾക്കറിയേണ്ടത്, മറിച്ച് രാജ്യം പുരോഗതിയിലേക്ക് പോകുന്നുണ്ടോ. ഇത് എന്തായിരുന്നാലും BJPക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പ് സഹായകമായി. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടിയുമാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്ന് BJPയെ പഠിപ്പിച്ചു. ഇനിയും അതിനേക്കാൾ ഏറെ ഇന്ത്യയുടെ ഭരണം തങ്ങൾക്ക് തന്നെ കിട്ടും. ഇത് വലിയ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതായത് കഴിഞ്ഞ തവണത്തെ പോലെയോ അതിന്റെ അങ്ങേ തവണത്തെ പോലെയോ അല്ല, മൂന്നാം ഊഴത്തിൽ തങ്ങൾക്ക് ചെയ്യാൻ കൂടുതൽ കാര്യങ്ങളുണ്ട്, കൂടുതൽ ദൗത്യമുണ്ട്, ഉത്തരവാദിത്വം കൂടുതലാണ്. അധികാരം എന്ന മുൾക്കിരീടം തലയിലേക്ക് കുറച്ചുകൂടി ആഴ്ന്നിറങ്ങി. അപ്പോ വേദനയുണ്ടാകും. കൂടുതൽ കാര്യങ്ങളിൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം. ലോകത്തിലെ ജിയോ പൊളിറ്റിക്സ് ഇത്രയേറെ കലുഷിതമായ ഒരു സാഹചര്യത്തില് ലോകം സാമ്പത്തിക വ്യവസ്ഥിതിയില് മൂക്കുകുത്തി താഴേക്ക് വീഴാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. നമുക്കറിയാം, പിന്നെ ഡീ ഡോളറൈസേഷൻ എന്ന പദം നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ റഷ്യ ഉക്രൈൻ യുദ്ധം രണ്ട് കൂട്ടർക്കും ഇനി ഒരു പക്ഷേ താങ്ങാൻ സാധിച്ചെന്നു വരില്ല എന്ന സാഹചര്യത്തില് യൂറോപ്പിലെ ഫ്രാൻസ് മുതലായ രാജ്യങ്ങൾ അതിൽ പക്ഷം ചേർന്നേക്കും എന്ന അവസ്ഥയും ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഹമാസ് ഇസ്രായേൽ യുദ്ധം നിരന്തരം വലിയ പ്രഹരങ്ങൾ ഏൽക്കുന്നു എന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകൾ വരുമ്പോഴും ഒരു ലോക മഹായുദ്ധം നടക്കുമോ എന്ന അവസ്ഥയിലാണ് നമ്മളുള്ളത്. ശക്തമായ ഒരു നേതൃനിരക്കാണ് ഭരണ തുടർച്ച ലഭിച്ചത് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തരുന്ന ഏക ആശ്വാസം. വളരെ ബുദ്ധിപരമായി കരുതലോടെ ലോകത്തിലെ ജിയോ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം കൂടിയാണ് എന്ന ബോധ്യവും കൂടി ഉണ്ടായിട്ടുണ്ട്. 30 പാർട്ടികൾ അടങ്ങുന്ന ഒരു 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 മിക്സ്ഡ് പാർട്ടി കൂട്ടിക്കെട്ടിന് വേണ്ടിയിട്ടാണ് ഭരണം ലഭിച്ചതെങ്കിൽ വരും വർഷങ്ങളിൽ ലോകം അകപ്പെടാൻ പോകുന്ന പല സംഘർഷ മേഖലകളിലേക്കും സാമ്പത്തിക പ്രതിസന്ധികളിലേക്കും ഇന്ത്യ വലിച്ചിഴക്കപ്പെടുന്നത് മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ആരുമില്ല. ആരുണ്ട് ഇന്ത്യ മുന്നണിയിലെ നേതൃത്വ നിരയിൽ? ആരുമില്ല. അപ്പോ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാൻ സാധിക്കണം. സംഘർഷ മേഖലകള് വിശദമായിട്ട് നമുക്കറിയാം. പ്രിയപ്പെട്ട കേരളത്തിലെ, ഒരു സെക്കൻഡ്, ഇപ്പോ കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഈ സാഹചര്യത്തില് പ്രധാനമായും നമുക്കറിയാം, പിന്നെ പ്രിയപ്പെട്ട കേരളത്തിലെ പിന്നെ ചില ബുദ്ധിജീവികള് ഈ രാജ്യം അടുത്ത വർഷങ്ങളിൽ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ജാതിയല്ല, മതമല്ല, വർഗീയതയല്ല, ജീവൻ മരണ പ്രശ്നങ്ങള് വർഗീയതയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോക സാമ്പത്തിക വ്യവസ്ഥിതിയിലെ ഒരു വലിയ കുതിപ്പിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. 1929-ന് സമാനമായ, അതല്ലെങ്കിൽ അതിലും വലിയ ഒരു ഡിപ്രഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകും. ഇന്ത്യക്കും ആ സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ലോകം ഒരു വലിയ യുദ്ധം, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമായ സാഹചര്യങ്ങളിൽ എത്തപ്പെട്ട് നിൽക്കുമ്പോൾ ഇന്ത്യയുടെ സ്ഥിതികൾക്കനുസൃതമായി സമർത്ഥമായി അത് മാനേജ് ചെയ്യപ്പെടണം. അതല്ലെങ്കിൽ ഈ രാജ്യം ഒരുപാട് ദുരന്തങ്ങൾ, ദുരിതങ്ങളിൽ അകപ്പെട്ടു പോകും. അതിനെ കഴിവുള്ള, അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഒരു നേതൃത്വമാണ് ഇന്ന് ഈ രാജ്യത്തിന് അനിവാര്യമായിട്ടുള്ളത്. രാജ്യം ഏകാധിപത്യത്തിലേക്ക് പോകുന്നു എന്നത് വെറും ബാലിശമായിട്ടുള്ള വിലയിരുത്തലുകളും ജൽപ്പനങ്ങളും അനാവശ്യമായ വിമർശനങ്ങളും മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ നരേന്ദ്രമോദിയുടെ പദവി ഇളക്കാനോ ഇല്ലാതാക്കാനോ ഉള്ള കഴിവ് ഇന്ത്യൻ ജനാധിപത്യത്തിനുണ്ട് എന്നത് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. BJP ആണെങ്കിലും RSS ആണെങ്കിലും ശരി, അതിനുള്ള കഴിവുകൾ, ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അവർക്കും മനസ്സിലായി. ഇവിടെ ഏകാധിപത്യമില്ല. ഇന്ത്യൻ ജനാധിപത്യം ഒരു തരത്തിലുമുള്ള പ്രതിസന്ധിയിലുമല്ല. അധികാര കൈമാറ്റം ശാന്തമായി തന്നെ തടസ്സങ്ങളില്ലാതെ സാധാരണ നടക്കുന്നത് പോലെ തന്നെ നടക്കും. ഇക്കാര്യത്തില് ഒരു വിഭാഗം ആളുകൾ ദുഷ്പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഇത് വെറും ജൽപ്പനങ്ങൾ മാത്രമാണെന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർ തിരിച്ചറിയും. രാജ്യ താല്പര്യങ്ങൾ സുരക്ഷിതമായ കരങ്ങളിലാണോ, അതിലെന്തെങ്കിലും സ്വാർത്ഥതകൾ കടന്നു പോയിട്ടുണ്ടോ? ഇതായിരിക്കണം നമ്മുടെ ചിന്ത.
ലോകം അതികഠിനമായ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്ന പോലെ കലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ നമ്മുടെ കാര്യം. നമ്മുടെ രാജ്യം ഒരു വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും രൂക്ഷമായ ഒരു യുദ്ധക്കെടുതിയിലേക്കും പോകുമ്പോൾ ഈ രാജ്യത്ത് ജാതിക്കോ മതത്തിനോ വർഗീയതയ്ക്കോ വിദ്വേഷത്തിനോ അന്യമത വിരോധത്തിനോ ഒന്നുമല്ല പ്രാധാന്യം. ഏത് കരങ്ങളിലാണ് ഈ രാജ്യം സുരക്ഷിതമായിരിക്കുന്നത്, ആ കരങ്ങളിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നാണ് ചിന്തിക്കേണ്ടത്. ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്നത് ഊഹമല്ല, ആരെങ്കിലും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന വെറും ഒരു കെട്ടുകഥയല്ല. ആ അവസ്ഥയിൽ രാജ്യത്തെ നയിക്കാൻ കഴിവുള്ള ഒരു നേതൃത്വമാണ് കാലഘട്ടത്തിന്റെ അനിവാര്യത. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഒരു ഭാഗത്ത്, ലോകത്തെ പ്രധാന രാജ്യങ്ങൾ മറുവശത്ത്. വലിയ സംഘർഷങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ലോകവ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു, എല്ലാ എല്ലാ രാജ്യങ്ങളെയും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. അത് കൈകാര്യം ചെയ്യാൻ തീർച്ചയായിട്ടും വളരെ കരുതലോടെ, ജാഗ്രതയോടെ, സാമർഥ്യത്തോടെ തങ്ങളുടെ കഴിവനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നേതൃത്വമാണ് ഈ രാജ്യത്തിന്റെ ഇന്നിന്റെ അനിവാര്യത. 30-ലധികം പാർട്ടികൾ ഉൾപ്പെട്ട, അതിൽ പലരും പലതരം, അപ്പൊ നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് മന്ത്രിസഭയ്ക്ക് ഇന്നത്തെ ലോകം അകപ്പെട്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ അവസ്ഥ, സംഘർഷങ്ങൾ നമുക്കുണ്ട്, ശരിയാണ്. മുമ്പ് തീരുമാനങ്ങൾ എടുക്കാനോ അഭിമുഖീകരിക്കാനോ ഒന്നും കഴിവുള്ള ആളുകൾ ഒരു പക്ഷേ സംഘടനയിൽ ഇല്ലാത്ത ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. വിദേശ ശക്തികളുടെ സാന്നിധ്യം നമ്മുടെ രാജ്യത്തും ഉണ്ടായിരുന്നു. ലോകം ഇപ്പോൾ പ്രശ്ന രൂക്ഷിതമായിരിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് അനാവശ്യമായിട്ടുള്ള ചില വിഷയങ്ങൾ വലിച്ചിഴക്കപ്പെട്ട്